നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും മീൻ വാങ്ങും. പക്ഷേ മീൻ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിന്റെ ചെതുമ്പൽ കളയാൻ എല്ലാവർക്കും മടിയാണ്. അപ്പോൾ ഇനി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഒരു എളുപ്പം ഒരു ട്രിക്കുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മീനിന്റെ ചെതുമ്പൽ കയ്യിലാകില്ല. കയ്യിലാകാതെ മീനിന്റെ ചെതുമ്പൽ കളയാൻ പ്ലാസ്റ്റിക് കുപ്പി മാത്രം മതി. മീൻ വൃത്തിയാക്കുന്നതിലെ ഏറ്റവും വലിയ കടമ്പയാണ് മീൻ ചെതുമ്പൽ കളയുക എന്നത്. പ്രത്യേകിച്ചും ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് മീൻ വൃത്തിയാക്കൽ. മീൻ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാലും അത് വൃത്തിയാക്കുന്ന ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സ് പിന്നോട്ട് വലിയും. ഇനി മുതൽ വളരെ എളുപ്പത്തിൽ എങ്ങുമാകാതെ തന്നെ നമുക്ക് മീൻ ചെതുമ്പൽ വൃത്തിയാക്കാം. കത്തി ഉപയോഗിക്കാതെ തന്നെ ക്ലീനിങ് ചെയ്യാം. കൈയും ഡ്രസ്സും കിച്ചൺ സിങ്കും ഒന്നും വൃത്തികേടാകില്ല. മീൻ മണം ചുറ്റുപാടും ഉണ്ടാകുമെന്നുള്ള ടെൻഷനും വേണ്ട. അതിനായി പ്ലാസ്റ്റിക് കുപ്പി മാത്രം മതിയാകും. ഒരു പ്ലാസ്റ്റിക് കുപ്പി മാത്രം ഉപയോഗിച്ചു എങ്ങനെ മീൻ വൃത്തിയാക്കാം എന്നതായിരിക്കും നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. അതെ, ഒരു സാധാരണ പ്ലാസ്റ്റിക് കുപ്പി മാത്രം ഉപയോഗിച്ച് നമുക്ക് മീൻ വൃത്തിയാക്കാം. പ്രധാനമായും മീൻ ചെതുമ്പൽ നമ്മുടെ ശരീരത്തും ചുറ്റുപാടും ഒന്നും വീഴാതെ തന്നെ കത്തിയുടെ സഹായമില്ലാതെ മീൻ ഏറ്റവും വൃത്തിയായി തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതിനായി ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. അതിന്റെ നടുഭാഗം വെച്ച് കത്തി ഉപയോഗിച്ച് രണ്ടായിട്ട് മുറിച്ചെടുക്കുക. കത്തി ചൂടാക്കി പ്ലാസ്റ്റിക് കുപ്പി മുറിക്കുകയാണെങ്കിൽ കൂടുതൽ എളുപ്പത്തിൽ കുപ്പി മുറിഞ്ഞു കിട്ടും. അതിനുശേഷം നമുക്ക് വൃത്തിയാക്കേണ്ട മീൻ ഏതാണെങ്കിലും, ഉദാഹരണത്തിന് മത്തിയാണ് നമ്മൾ വൃത്തിയാക്കാൻ എടുത്തിരിക്കുന്നതെങ്കിൽ മുറിച്ച കുപ്പിയുടെ അടിവശം എടുത്ത് ചരിച്ച് പിടിച്ച് മീൻ ചുരണ്ടുക. അപ്പോൾ മീനിന്റെ ചെതുമ്പൽ പൂർണ്ണമായും കുപ്പിക്കകത്തേക്ക് വീഴും. ചെതുമ്പലിന്റെ ഒരംശം പോലും ചുറ്റുപാടും ആകില്ല. പൂർണ്ണമായും മീൻ വൃത്തിയാക്കാനും സാധിക്കും. ഇങ്ങനെ ചെതുമ്പൽ കളഞ്ഞ ശേഷം മത്തിയുടെ തല കൈകൊണ്ട് അടർത്തിയെടുക്കാവുന്നതുമാണ്. മത്തിയുടെ തല നുള്ളിയെടുക്കുമ്പോൾ അതിനോട് ചേർത്ത് മത്തിക്കുള്ളിലുള്ള കുടലും അഴുക്കും വലിച്ചു നീക്കം ചെയ്യാം. അതിനുശേഷം വെള്ളത്തിൽ ഉലച്ച് കഴുകിയാൽ മത്തി പൂർണ്ണമായും വൃത്തിയായി കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്ക് ദേഹത്തൊന്നും ആകാതെ ഈ മീൻ വെട്ടിയെടുക്കാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.